നൈജീരിയയിലെ കെബ്ബി സംസ്ഥാനത്ത് ഇരുപത്തഞ്ച് വിദ്യാർത്ഥിനികളെ തട്ടിക്കൊണ്ടുപോയ ഇസ്ലാമിക ഭീകരർ പിന്നാലെ നൈജർ സംസ്ഥാനത്തെ പന്ത്രണ്ട് അധ്യാപകർ ഉൾപ്പെടെ മുന്നൂറ്റി പതിനഞ്ച് പേരെ തട്ടിക്കൊണ്ടുപോയി. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ കൊല്ലപ്പെട്ട ക്രൈസ്തവരുടെ എണ്ണം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം പിന്നിട്ടു. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. സമീപകാലത്തെ വിമർശനങ്ങളെ ഉൾക്കൊണ്ടിട്ടാണോ എന്നറിയില്ല, കേരളത്തിലെ പല മാധ്യമങ്ങളും മുൻകാലത്തേക്കാൾ പ്രാധാന്യം വാർത്തയ്ക്ക് കൊടുത്തു. രണ്ടാമത്തെ കാര്യം, നൈജീരിയയിലേത് ക്രൈസ്തവ വംശഹത്യയല്ല, ഇസ്ലാമിക തീവ്രവാദികൾ മുസ്ലിങ്ങളെയും ആക്രമിക്കാറുണ്ട് എന്ന നൈജീരിയൻ സർക്കാരിന്റെ വാദമാണ്. മുസ്ലിങ്ങളെ ആക്രമിച്ചു എന്നതുകൊണ്ട് ലോകമെങ്ങും ക്രൈസ്തവരെ വംശഹത്യ ചെയ്യുന്ന ഇസ്ലാമിക ഭീകര പ്രസ്ഥാനങ്ങളുടെ നൈജീരിയയിലെ ദളങ്ങളെ മതേതര കൊലപാതകികളാക്കുന്നത് യഥാർത്ഥ വിഷയത്തിൽ നിന്നുള്ള ശ്രദ്ധ മാറ്റലായിരിക്കും. ബോക്കോ ഹറാം ശക്തമായ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഭീകരർ തട്ടിക്കൊണ്ടുപോകലും മോചനദ്രവ്യം ആവശ്യപ്പെടലും മാനഭംഗങ്ങളും മാത്രമല്ല നടത്തിയിട്ടുള്ളത്. അവർ മോസ്കുകളല്ല, പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ് ക്രൈസ്തവ ദേവാലയങ്ങൾ നശിപ്പിക്കുകയോ കൊള്ളയടിക്കുകയോ അടച്ചുപൂട്ടുകയോ ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക ഭീകരരുടെ ഇരകളായ മുസ്ലിങ്ങളോടും ക്രൈസ്തവരോടും നമുക്ക് ഐക്യദാർഢ്യപ്പെടാം, ഭീകര പ്രസ്ഥാനങ്ങളെ വെളുപ്പിക്കാതെതന്നെ. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അക്രമികൾ നൈജീരിയയിലെ നൈജർ സംസ്ഥാനത്തെ പാപ്പിരിയിലുള്ള സെന്റ് മേരീസ് ബോർഡിംഗ് കത്തോലിക്ക സ്കൂളിലെ പെൺകുട്ടികൾ ഉൾപ്പെടെ മുന്നൂറ്റി മൂന്ന് വിദ്യാർത്ഥികളെയും പന്ത്രണ്ട് അധ്യാപകരെയും തട്ടിക്കൊണ്ടുപോയത്. അക്രമികൾ ഇസ്ലാമിക ഭീകരരാണെന്ന് ഔദ്യോഗിക റിപ്പോർട്ടുകളില്ല. പക്ഷെ ഇത്തരം തട്ടിക്കൊണ്ടുപോകലുകൾ ഇക്കാലം അത്രയും നടത്തിയിട്ടുള്ളത് തീവ്ര ഇസ്ലാമിക സംഘടനകളാണ്. പതിവ് പോലെ അവർ വിദ്യാർത്ഥികളെ സമീപത്തെ കാടുകളിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. തിങ്കളാഴ്ച കെബ്ബി സംസ്ഥാനത്തെ ഇരുപത്തഞ്ച് വിദ്യാർത്ഥികളെയും കാടുകളിലേക്ക് തട്ടിക്കൊണ്ടുപോയിരുന്നു. കെബ്ബിയിലെ സ്കൂളിനടുത്ത് ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നെങ്കിലും ഇരുപത് മിനിറ്റോളം സ്ഥലത്തുണ്ടായിരുന്ന തീവ്രവാദികളെ നേരിടാൻ പോലീസ് എത്തിയില്ല. പോലീസും ഉദ്യോഗസ്ഥരും തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നുവെന്ന ആരോപണം മുൻപേ ഉള്ളതാണ്. അക്രമികളെ പിടികൂടിയില്ലെങ്കിലും നൈജറിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സ്കൂളുകൾ അനിശ്ചിതമായി അടച്ചു. രണ്ടായിരത്തി പതിനാലിൽ നൈജീരിയയിലെ ചിബോക്കിലുള്ള സ്കൂളിൽ നിന്ന് ബോക്കോ ഹറാം ഇരുന്നൂറ്റി എഴുപത്തിയാറ് വിദ്യാർത്ഥിനികളെ തട്ടിക്കൊണ്ടുപോയതിലും എണ്ണത്തിൽ വലിയ സംഭവമായി മാറിയിരിക്കുകയാണ് നൈജറിലേത്. ചിബോക്കിലെ പെൺകുട്ടികളിൽ ഏറെയും രക്ഷപ്പെട്ടിരുന്നെങ്കിലും നൂറ് പേരെക്കുറിച്ച് ഇന്നും ഒരു വിവരവുമില്ല. രക്ഷപ്പെട്ടു വന്ന വിദ്യാർത്ഥിനികളിൽ ഒരാൾ കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്നിന് പത്താം വാർഷികത്തിൽ ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് സർക്കാരിന്റെ പുനരധിവാസ കേന്ദ്രം തീവ്രവാദികളുടേതിനേക്കാൾ മെച്ചമല്ല എന്നാണ്. തീവ്രവാദികളിലുണ്ടായ കുഞ്ഞുങ്ങളുമായിട്ടാണ് പലരും രക്ഷപ്പെട്ടെത്തിയത്. അവർക്ക് ആവശ്യത്തിന് ഭക്ഷണം പോലും കേന്ദ്രത്തിൽ ലഭിക്കുന്നില്ല. നൈജീരിയയിലെ ജനങ്ങൾ തീവ്രവാദികളിൽ നിന്നും സർക്കാരിൽ നിന്നും ദുരന്തങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. Boko Haram, Islamic State West Africa Province, Fulani, Ansarul Muslimina, Jamaat Nusrat al Islam, Lakurawa തുടങ്ങിയ ഭീകര പ്രസ്ഥാനങ്ങളൊക്കെ അടിസ്ഥാന ലക്ഷ്യമാക്കിയിരിക്കുന്നത് ഇസ്ലാമിക രാഷ്ട്ര നിർമ്മിതിയാണ്. വിദ്യാഭ്യാസത്തെ നിഷിദ്ധമായി കരുതുന്ന ബോക്കോ ഹറാം അത് പലതവണ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. മുസ്ലിം വിദ്യാർത്ഥിനികളെ ഉൾപ്പെടെ അവർ തട്ടിക്കൊണ്ടുപോകുന്നതിന്റെ കാരണവും ഇസ്ലാമിക രാഷ്ട്ര സങ്കല്പമാണ്. ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് നൈജീരിയ എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും അവിടെ മതഭീകരതയുടെ സമാന്തര ഭരണമാണ്.
International Society for Civil Liberties and Rule of Law Nigeria സ്ഥാപകൻ എമക്കെ ഉമീക് ബലാസി ഇന്നലെ ആവർത്തിച്ച കണക്കനുസരിച്ച് പതിനഞ്ച് വർഷത്തിനിടെ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ക്രിസ്ത്യാനികളെയും അറുപതിനായിരം മുസ്ലിങ്ങളെയും വിവിധ തീവ്രവാദ സംഘടനകൾ വധിച്ചു. സർക്കാരിന്റെ കണക്കുകൾ യഥാർത്ഥമല്ല. പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ് ക്രൈസ്തവ ദേവാലയങ്ങളും നിരവധി ക്രൈസ്തവ സ്കൂളുകളും നശിപ്പിച്ചു കഴിഞ്ഞു. ഇന്റർ സൊസൈറ്റി എന്ന നൈജീരിയൻ എൻ ജി ഒയുടെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് കത്തോലിക്ക വൈദികരെങ്കിലും അക്രമത്തിനിരയായി. ലക്ഷക്കണക്കിന് ക്രൈസ്തവർ പലായനം ചെയ്തു. നൈജീരിയയിൽ നടക്കുന്നത് ക്രൈസ്തവ വംശഹത്യയാണ്. വിവിധ അന്തർദേശീയ ഏജൻസികൾ ക്രൈസ്തവ വേട്ടയെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇത് തുടർന്നാൽ സൈനികമായി ഇടപെടുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. ഫുലാനി തീവ്രവാദികൾ ക്രൈസ്തവ കർഷകരെ കൂട്ടക്കൊല ചെയ്യുകയും അവരുടെ ഗ്രാമങ്ങൾ തന്നെ കൈവശപ്പെടുത്തുകയും ചെയ്തു. ഇസ്ലാമിക് സ്റ്റേറ്റ് ശൈലിയിൽ പലയിടത്തും ക്രൈസ്തവരുടെ കഴുത്തറക്കുകയോ പിന്നിൽ നിന്ന് വെടിവെച്ച് വീഴ്ത്തുകയോ ചെയ്തു. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയുമാണ് നൈജീരിയയിലെ തീവ്രവാദത്തിന് കാരണമെന്ന് പറയുന്നവർ ഇസ്ലാമിക തീവ്രവാദമുള്ള ഏതൊരു രാജ്യത്താണ് ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും അരാജകത്വവും ഇല്ലാത്തത് എന്നുകൂടി പറയണം. ദാരിദ്ര്യം ഇസ്ലാമിക തീവ്രവാദത്തെയല്ല, ഇസ്ലാമിക തീവ്രവാദം ദാരിദ്ര്യത്തെയും അസമാധാനത്തെയുമാണ് വളർത്തുന്നത്. ഭീകരവാദത്തിന് മതമില്ല എന്ന വാദം സമകാലിക യാഥാർത്ഥ്യങ്ങളെ തമസ്കരിക്കുന്നതും മതമുദ്രാവാക്യം വിളിച്ച് നിരപരാധികളെ വധിക്കുന്ന ഇസ്ലാമിക തീവ്രവാദത്തെ മറയ്ക്കുന്നതുമാണ്. ലോകമെങ്ങും ക്രൈസ്തവരെയും യഹൂദരെയും ഉന്മൂലനം ചെയ്യാൻ പ്രതിജ്ഞാബദ്ധമായ ഭീകര പ്രസ്ഥാനങ്ങൾ നൈജീരിയയിൽ മാത്രം മതേതരമാകുമെന്ന വാദം വിലപ്പോകില്ല. തീവ്ര ഇസ്ലാമിക സങ്കല്പങ്ങളെ പിന്തുണച്ചില്ലെങ്കിൽ മുസ്ലിങ്ങളെയും അത് വെറുതെ വിടില്ല. ലോകത്തെവിടെയും എന്ന പോലെ നൈജീരിയയിലും ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള മനുഷ്യരെ വെള്ളപുതപ്പിച്ച് കടത്തുന്നവരെ വെളുപ്പിക്കാൻ തീവ്രവാദികൾക്ക് മാത്രമേ ബാധ്യതയുള്ളൂ.